കേരളത്തിലെ ഓരോ കോൺഗ്രസ്സുകാരനും ഓടി നടക്കുകയാണ് കേട്ടോ, എങ്ങനെയെങ്കിലും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടിയെ ഒന്ന് രക്ഷിച്ചെടുക്കണം, എന്നാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒന്ന് കരകയറാനും ഭരണത്തിലെത്താനും പറ്റുള്ളൂ. പത്ത് വർഷമായില്ലേ ഭരണത്തിൽ നിന്ന് പുറത്തു വന്നിട്ട്, അപ്പോൾ എങ്ങനെയെങ്കിലും അത് നേടണം. കേന്ദ്രത്തിലാണെങ്കിൽ ഭരണമില്ല, ഇവിടെയും ഭരണമില്ല. അതിൻ്റെ ഇടയിലാണ് ഇപ്പം ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം കൂടെ വന്നത്. വലിയ നിരാശപ്പെടുത്തുന്നതാണ്. കേവലം രണ്ടക്കം പോയിട്ട് അഞ്ചിൽ താഴെ, ഒരു പക്ഷേ അത് വട്ടപൂജ്യമാകുമോ എന്ന് പോലും അവസാന റൗണ്ട് ഫലം വരുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ വിവരം ഒന്നറിയാൻ വേണ്ടിയിട്ട് രാമകൃഷ്ണേട്ടനെ എന്ന് വിളിച്ചു. അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി ഓടി നടക്കുകയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട്. രാമകൃഷ്ണേട്ടാ, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം കണ്ടില്ലേ എന്ന് ചോദിച്ചു. ആള് വളരെ നിരാശയിലാണ്. അദ്ദേഹം ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു കേട്ടോ, അതങ്ങനെ അതേപടി നിങ്ങളോട് പറയാൻ പറ്റില്ല. പക്ഷെ അതിനുള്ള ഒരു രത്ന ചുരുക്കം ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം നിരാശനാണെന്ന്, രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഈ പാർട്ടിയെ രക്ഷിച്ചെടുക്കാൻ പറ്റില്ല, അതിനുള്ള സൂത്രശാലിയല്ല അദ്ദേഹം. narendramodi യെ പോലെ വളരെ കൗശലശാലിയായ, വളരെ തന്ത്രശാലിയായ ഒരു ഭരണാധികാരിയുടെ മുമ്പിൽ ഈ രാഹുൽ ഗാന്ധിക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതിന് മാത്രമുള്ളൊരു സാമർഥ്യമുള്ള ആളല്ല രാഹുൽ ഗാന്ധി. പാവമാണ്, ഇതിന് തന്ത്രങ്ങൾ അറിയണം. വോട്ട് ചോരി പോലെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞാൽ ജനങ്ങൾ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അതൊന്നും അവരെ ബാധിക്കുന്ന കാര്യം കാര്യങ്ങളല്ല. അവരുടെ ജീവിതത്തിൻ്റെ സൗകര്യങ്ങളെന്ത്, അവരുടെ ഭാവിയിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് ആരെന്ത് കൊടുക്കുന്നു എന്നാണ് പ്രാധാന്യം. അതല്ലാതെ മറ്റെന്ത് വിഷയം പറഞ്ഞാലും ജനം അതിനൊന്നും കാതോർക്കണമെന്നില്ല. പിന്നെ narendramodiയുടെ മുന്നിൽ രാഹുൽ ഗാന്ധിക്ക് പിടിച്ചു നിൽക്കാനാവില്ല. അറുപത് കൊല്ലം ഈ നാട് ഭരിച്ച് കോൺഗ്രസ് തന്നെയാണ് ഇത് ബി ജെ പിയുടെ കേവലം രണ്ട് സീറ്റ് മാത്രമുണ്ടായിരുന്ന ബി ജെ പിയുടെ കയ്യിലത് എത്തിച്ചു കൊടുത്തത്. അവരത് വളരെ ഭംഗിപൂർവം ആർ എസ് എസ് പിന്നണിയിൽ നിന്നുകൊണ്ട് ചരട് വലിച്ചുകൊണ്ട് അവരെന്താണോ ഈ നാടിനെ എങ്ങനെയാക്കണമെന്നാണോ അവരുടെ മനസ്സിലുണ്ടായിരുന്നത്, അവരുടെ ആശയത്തിലുണ്ടായിരുന്നത്, ആ പാതയിലേക്ക് പതിയെ പതിയെ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള എൻ്റെ അവസാന തെളിവാണ് ഇപ്പം ബീഹാറിൽ നിന്ന് വന്നത്. ബീഹാറിൽ പോലും ബി ജെ പി ആയിരിക്കും ഇത്തവണ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ള കാര്യം കൂടെ വരുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ വസ്തുത ജനം അറിയേണ്ടി വരിക, കോൺഗ്രസ് മനസ്സിലാക്കേണ്ടി വരിക. ഇനി എന്ത് തന്ത്രമാണ് രാഹുൽ ഗാന്ധി പയറ്റുക എന്നുള്ളത് വളരെ കൗതുകത്തോടു കൂടെ മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ പറ്റൂ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കുടുംബാധിപത്യമാണ് കോൺഗ്രസിനെ ഭരിക്കുന്നത് എന്ന് ഈ അടുത്ത കാലത്താണ് ശശി തരൂരിനെ പോലെയുള്ള ഒരു കോൺഗ്രസ് നേതാവ് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്തു, ആ പാർട്ടിയിൽ നിന്ന് നിങ്ങൾ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോകൂ എന്ന് പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കണം, ദേശീയ പ്രസിഡന്റാകാൻ മത്സരിച്ചൊരു വ്യക്തിയാണ്. കോൺഗ്രസിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ വിശ്വസിച്ചൊന്നും ഒരു കോൺഗ്രസ് നേതാവായ ആളല്ല sashitharoor നമുക്കറിയാം, ഒരു വിശ്വപൗരത്വം അല്ലെങ്കിൽ വലിയ സ്ഥാനമാനങ്ങളിലിരുന്ന ഒരു മനുഷ്യനാണ് ഇത്തരത്തിലുള്ള അഭിപ്രായം നടത്തിയത് എന്നുള്ളത് നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും രാമകൃഷ്ണേട്ടനെ പോലെയുള്ള സാധാരണ പ്രവർത്തകൻ, ജീവിതം മുഴുവൻ ഈ കോൺഗ്രസിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരു മനുഷ്യൻ്റെ കഥയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു വാർഡ് മെമ്പറാകാൻ പോലും മത്സരിക്കാതെ ഇന്നും ഓടി നടക്കുന്ന ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള രോദനമാണ് ഞാൻ ആ വാക്കുകളിലൂടെ കേട്ടത്. എന്തായാലും വരാൻ പോകുന്ന ഇന്ത്യൻ രാഷ്ട്രീയം വളരെ കൗതുകമുള്ളതായിരിക്കും, അതേസമയം വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. കാരണം ശക്തമായ ഭരണപക്ഷവും ശക്തമായ പ്രതിപക്ഷവും ഒരു നാടിൻ്റെ നന്മയ്ക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ അത്യാവശ്യമാണ് എന്നറിയാം. അതില്ലാത്തിടത്ത് എന്താണ് സംഭവിക്കുക എന്നുള്ളത് ലോകത്തിലെ പല രാജ്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് നമ്മുടെ നാട്ടിലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. ഈ അഭിപ്രായത്തോട് നിങ്ങൾ വിയോജിക്കുന്നുവെങ്കിലും വിയോജിക്കുന്നുവെങ്കിലും കമൻറ്റ് ബോക്സിലിടുക. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡ് കാണുന്നവരെ thank you.